iQ Plus Interior and Electronics.
ചേലക്കര പ്രസ് ക്ലബ്ബ് തദ്ദേശം 2025 വികസന സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. തിരുവില്വാമല, പഴയന്നൂർ, ചേലക്കര, പാഞ്ഞാൾ, കൊണ്ടാഴി പഞ്ചായത്തുകളെയും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിനെയും ഉൾപ്പെടുത്തിയാണ് സംവാദ സദസ്സ് സംഘടിപ്പിച്ചത്. പ്രധാന മുന്നണികളായ LDF, UDF, NDA പ്രതിനിധികൾ സംവാദത്തിൽ പങ്കെടുത്തു.
ജനാധിപത്യ മുന്നണിയുടെ തുടർച്ച അത് ഈ ഭരണസമിതിക്കുണ്ടായില്ല എന്നുള്ളതാണ് തീർത്തും തെറ്റായൊരു വാദഗതിയാണ്. അദ്ദേഹം അതിന് ഉദാഹരണമായി സൂചിപ്പിച്ചത് ഒന്ന് നാപ്കിൻ യൂണിറ്റ്, മറ്റൊന്ന് ചക്ക സംസ്കരണ യൂണിറ്റ്, മറ്റൊന്ന് RRF. അതിൽ വനിതാ നാപ്കിൻ യൂണിറ്റ് ബഹുമാനപ്പെട്ട അംഗം എൻ്റെ സുഹൃത്ത് അനീഷ് പലതവണ പത്രമാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് കിട്ടേണ്ട പദ്ധതികളും ആനുകൂല്യങ്ങളും ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് എന്തിനാണ് ഇവർ എന്ന് ഈ കാലഘട്ടത്തിൽ ജനങ്ങൾ ചിന്തിക്കുന്നു. വളരെ വളരെ ഗൗരവമായ ഒരു കാര്യം നമ്മുടെ രണ്ട് പ്രതിനിധികളും ചർച്ച ചെയ്തില്ല. ഈ ചേലക്കരയിൽ നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റലാണ്. സന്ധ്യ കഴിഞ്ഞാൽ ഇപ്പോൾ അങ്ങോട്ട് പോയാൽ അവിടുത്തെ അവസ്ഥ, നമുക്കും ആളുകളെ നോക്കാൻ ഡോക്ടറുണ്ട്, മരുന്ന് കിട്ടില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷമാണ്, പഞ്ചായത്തുകൾ ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. എല്ലാ മേഖലകളിലും CPIM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും ഭരണമുള്ളപ്പോൾ ഈ ഇവിടെ എത്രയോ നൂറുകണക്കിന് 112 ആളുകളാണ് പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 112 പേർ നമ്മുടെ കണക്കിൽ ഡയാലിസിസ് നടത്തുന്നുണ്ട്. 2018-ൽ തുടങ്ങിയ ഡയാലിസിസ് യൂണിറ്റിന്റെ പണി പൂർത്തീകരിക്കാൻ ഈ 6 വർഷക്കാലമായി ഇത്രയും സംവിധാനങ്ങളുള്ള ഈ ഇടതുപക്ഷ ജനാധിപത്യയുടെ ഭരണസമിതിക്കോ MLA-ക്കോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും പാതി വഴിയിൽ അത് നിൽക്കുകയാണ്.
സംവാദ സദസ്സ് പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി വി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. Vice president V Unnikrishnan, convener Stanley K Samuel, treasurer M R Saji, M Majeed, മണി ചെറുതുരുത്തി തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.